ഞാൻ ചെറുപ്പത്തിലേ സ്കൂളിൽ പോയി ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ എന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു അമുക്കത്. ഓ ലണ്ടനിൽ കുറേ കാലം, 14 കൊല്ലം. ഇപ്പൊ നാട്ടിലേക്ക് വന്നാ 10-14 കൊല്ലമായിട്ട് ഇപ്പോൾ നാട്ടിൽ വന്ന അവിടെ വമ്പ ബിസിനസ്സൊക്കെ തുടങ്ങി എന്തൊക്കെ വലിയ സംഭവമൊക്കെ ആയിട്ട് ഇപ്പോൾ വന്നെ കാണാൻ.
നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഠനത്തിന് വേണ്ടി പല സ്ഥലങ്ങളിലും പോകും. നമ്മൾ മലയാളികളില്ലാത്ത ഒരു രാജ്യം പോലും ഇല്ല എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഈ ഒരു നമ്മളെ സഫീർ ഖാന്റെ ഒരു സുഹൃത്തായിട്ടുള്ള ഇദ്ദേഹം ഇവിടുന്ന് ഒരു സ്റ്റുഡൻറ്റ് വിസയിലാണ് ലണ്ടനിൽ എത്തിയിട്ടുള്ളത്. അവിടുന്ന് ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അവിടെ തന്നെ വലിയൊരു ബിസിനസ് സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുത്ത ഒരാളാണ്.
അപ്പൊ വന്ന സ്ഥിതിക്ക് ഞാനൊരു വീഡിയോ ചെയ്താ കേട്ടോ. ഇജ്ജ് എന്ത് ഹെൽപ്പ് ചെയ്യാൻ അവിടെ പണി മലയാളിയായിട്ട്?
ഞാൻ സ്റ്റുഡൻ്റ് ആയിട്ട് പോയതായിരുന്നു. പിന്നെ അവിടെ വന്ന് പിന്നെ ഒരു നാലഞ്ച് വർഷം മുന്നേ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു.
അല്ലേ? അപ്പോൾ ഓന് ഇവിടുന്ന് മമ്പാട് കോളേജിൽ പഠിച്ച് അവിടുന്ന് ഓന് MBA എടുക്കാൻ വേണ്ടി പിന്നെ ലണ്ടനിൽ പോയതിന്. പിന്നെ ഈ നാട്ടിലേക്ക് വന്നില്ല. അവിടെ വലിയ ബിസിനസ്സൊക്കെ തുടങ്ങി വലിയ സംഭവമായി, അവിടെ എന്തൊക്കെ വലിയ ഷോപ്പൊക്കെ ആയി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ നാട്ടിൽ വന്ന് തന്നെ കാണാൻ. ലണ്ടനിലൊക്കെ നിങ്ങൾ പോവാണെങ്കിലേ ഇവരെ ഷോപ്പ് പോയാൽ ഡിസ്കൗണ്ട് എല്ലാം തരും കേട്ടോ.
എന്ത് ഷോപ്പാണ് നിങ്ങളത്?
Souvenir and gift. ടൂറിസ്റ്റൊക്കെ വരുമ്പോൾ.
ഏതാ ലൊക്കേഷൻ? ഇപ്പോൾ ലണ്ടനിലൊക്കെ ഉള്ള ആളുകളുണ്ട്, മലയാളികൾ ഒരുപാട് ആളുകൾ, ഇനി ടൂറിസ്റ്റുകളായിട്ട് പോകുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു.
ലണ്ടനിലെ Trafalgar Square, White Hall, British Parliament അടുത്താണ്.
ഓക്കെ, ഷോപ്പിന്റെ പേര്?
Gift box.
Gift box. Okay, അപ്പോൾ ലണ്ടനിൽ ഇദ്ദേഹത്തിന്റെ ഏരിയകളിലൊക്കെ പോകുന്ന ആളുകളുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഷോപ്പ് ഒന്ന് സന്ദർശിക്കുക. ഈ വീഡിയോ കണ്ടെന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു ഡിസ്കൗണ്ട്
ഡിസ്കൗണ്ട് എന്തായാലും തന്നിരിക്കും. തന്നിരിക്കും. എന്നെ വേറെ വിളിച്ചോളി, ഓനെ ഓർഡർ പൊട്ടിച്ചിട്ട് ഞാൻ ഡിസ്കൗണ്ട് വാങ്ങി തരും. <laughs>